ഹായ് ഗായ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പയൊക്കെ ഒന്ന് സെറ്റാക്കി വേവിച്ചെല്ലാം വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീഫ് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ലതുപോലെ വേവിച്ച ബീഫ് നമ്മുടെ കപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി വന്ന സ്റ്റോക്കും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചേക്കാണ്. നമുക്ക് ഒഴിച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങ, തിരികെ തേങ്ങ നമ്മൾ നല്ലതുപോലെ വറുത്ത് എടുക്കണം. അത് നല്ലതുപോലെ പേസ്റ്റ് ആക്കണം. ആ പേസ്റ്റാണിത്. നല്ലതുപോലെ പേസ്റ്റാക്കി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് നല്ലതുപോലെ ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇതേപോലെ ഇളക്കി നമ്മൾ യോജിപ്പിച്ച് വേവിക്കാൻ വെച്ചേക്കണം. ഓക്കെ, നല്ലതുപോലെ വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. അത് നല്ലതുപോലെ വെന്ത് കുറുകിയിരിക്കുകയാണ്. നല്ലതുപോലെ ഇളക്കണം. അപ്പം നമുക്ക് നമ്മുടെ ഓരോരുത്തരെ കൺസിസ്റ്റൻസി അനുസരിച്ചിടാം. അപ്പോൾ ഇത് നല്ല ലൂസാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിയില ഇടാം. മല്ലിയില ഇല്ലാതൊരു ബിരിയാണി ഇല്ലല്ലോ. സോ മല്ലിയില ഇട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ പോകാം. ഓക്കെ, നമ്മൾ കഴിക്കാനായിട്ട് പോവാണ്. ബീഫൊക്കെ നല്ലോണം സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കപ്പയാണ്. കപ്പ അതുപോലെ തന്നെ നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.